തുറവൂർ മഹാക്ഷേത്രത്തിന്റെ ജീർണ്ണാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ലെന്ന പരാതി. പ്രതിഷേധവുമായി ഭക്തജനങ്ങൾ. ഭക്തജനങ്ങൾ ഹൈക്കോടതിയിലും ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാനിലും പരാതി നൽകി. പ്രതിഷേധം ശക്തിപ്പെടുത്താൻ ഭക്തജനങ്ങളുടെ തീരുമാനം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തുറവൂർ മഹാക്ഷേത്രം ഇന്ന് ജീർണാവസ്ഥയിലാണ്. കേരളത്തിന് അകത്തും പുറത്തുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇവിടുത്തെ ഇരു നടകളിലുമുള്ള മൂർത്തികളെ ആരാധിക്കുന്നത്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ പതിനായിരങ്ങൾ ഇവിടെ ദർശനത്തിന് എത്തുന്നുണ്ട്. മൂന്ന് കോടിയിലധികം രൂപയാണ് ഇവിടുത്തെ വാർഷിക വരുമാനം. ഇന്ന് ക്ഷേത്രം ജീർണാവസ്ഥയിലായിട്ടും അത് പരിഹരിക്കുന്നതിനായി ദേവസ്വം ബോർഡ് അധികൃതർ തയ്യാറാവുന്നില്ല എന്നാണ് പ്രധാന ആക്ഷേപം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന്റെ ശോചനീയമായ അവസ്ഥയാണ്. നമ്മൾ തൊണ്ണൂറ്റി രണ്ടിലാണ് ഇന്ന് നാലമ്പലം മുഴുവൻ ചെമ്പ് പാകിയത്. നാല് അത് കഴിഞ്ഞിട്ടാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് കാവി മറ്റേ കാവി മറ്റേ മെഴുകും കൂടെ മിശ്രിതം അടിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന്മേൽ ആരും തുറന്നു പോലും നോക്കി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇതിനെ അമ്പലത്തിന്റെ നോക്കുകയാണെങ്കിൽ നമ്മൾ പറയുമ്പോൾ കുറ്റമായിട്ട് പലർക്കും തോന്നും, ദേവസ്വം ബോർഡിനും തോന്നും, നാട്ടുകാർക്കും തോന്നും. അമ്പലത്തിന്റെ ബഹുഭൂരിപക്ഷം എല്ലാ ഭാഗവും ശ്രീകോവിലിനകത്തോരും ചോരണുണ്ട്. മുഖമണ്ഡപമാണെങ്കിൽ പിന്നെ ചോരണുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ ബലിക്കപ്പുര വിട്ടു നിൽക്കുകയാണ്. അത് രണ്ട് ബലിക്കപ്പുരയും ബലിക്കപ്പുരയുടെ കഴുക്കോല് കംപ്ലീറ്റ് അടന്നിട്ട് അതിന്റെ ഉൾവശം മുഴുവൻ ദ്രവിച്ച് നാശമായിരിക്കുകയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പടിഞ്ഞാറ് വശത്തെ മതിൽ പല സ്ഥലങ്ങളിലും പിന്നെ തുറന്നു കിടക്കുന്നുണ്ട്. ഗേറ്റ് രണ്ടിടത്തുണ്ട്. ഈ രണ്ട് ഗേറ്റിനും പൂട്ടാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. രാത്രി പിന്നെ പകലും രാത്രിയും പട്ടിയും മറ്റുള്ള മനുഷ്യരാണെങ്കിലും പിന്നെ അമ്പലം അടച്ചിരിക്കുന്ന സമയത്ത് കയറുന്നുണ്ട്.
ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന നടപ്പന്തലാണിത്. മുകളിലെ ഇരുമ്പ് മേൽക്കൂര ദ്രവിച്ച് ദ്വാരം വീണു. ചില പാളികൾ ദ്രവിച്ച് നിലം പതിച്ചു. ടൺ കണക്കിന് ഭാരമുള്ള നടപ്പന്തലിനെ താങ്ങി നിർത്തുന്ന കാലുകൾ ദ്രവിച്ച് തുടങ്ങി. നരസിംഹമൂർത്തി നടയുടെ പ്രവേശന കവാടത്തിലുള്ള ബൽക്കൽപുര മഴവെള്ളം കയറി തടികൾ ദ്രവിച്ചു. ദാരുശില്പങ്ങളാൽ അലങ്കൃതമായ ബൽക്കൽപുരയുടെ പ്രധാന താങ്ങുതൂണ് ദ്രവിച്ചു. പകരം ഇരുമ്പ് പൈപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തെക്കിനകത്തെ ബൽക്കൽപുരയുടെ ഇടതുവശത്തെ തൂണുകളും പൂർണ്ണമായി ദ്രവിച്ചു. ഇരു നടകളുടെയും മുന്നിലെ വിശാലമായി നിൽക്കുന്ന ആനപ്പന്തലും ചോർന്നൊലിക്കുന്നു. മുഖമണ്ഡപം, ഊട്ടുപുര തുടങ്ങി സർവ്വ ഇടങ്ങളിലും ജീർണാവസ്ഥയാണിന്ന്. ക്ഷേത്ര ഉപദേശ സമിതിയും ദേവസ്വം ബോർഡും തമ്മിൽ ശീതസമരം തുടങ്ങിയിട്ട് വർഷങ്ങളായി. രാജകീയ പ്രൗഢിയോടെ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾ ഇന്ന് വെറും കെട്ടുകാഴ്ചകളായി തീർന്നു. ക്ഷേത്രത്തിന് സമീപത്തെ ഒരു ഭക്തനായ ശ്രീഭവനത്തിൽ ശ്രീകുമാറാണ് ദേവസ്വം ഓംബുഡ്സ്മാനും ഹൈക്കോടതിയെയും സമീപിച്ച് ക്ഷേത്ര ജീർണാവസ്ഥയ്ക്കെതിരെയുള്ള ഉത്തരവുകൾ നേടിയത്. ക്ഷേത്ര ദീപാവലി ഉത്സവത്തിന് ഇനി മാസങ്ങൾ ശേഷിക്കെ ഉത്സവത്തിന് മുമ്പ് നവീകരണം പൂർത്തിയാക്കണം എന്നാണ് ഭക്തരുടെ ആവശ്യം. പതിനായിരക്കണക്കിന് ഭക്തരുടെ ആശ്രയകേന്ദ്രമായ തുറവൂർ മഹാക്ഷേത്രം പഴയ പ്രൗഢിയോടെ നിലനിർത്താൻ ദേവസ്വം ബോർഡ് മുന്നോട്ട് വരണം എന്നാണ് ഭക്തരുടെ ആവശ്യം.